ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. കർക്കിടകം രാശിയിലേക്ക് ചൊവ്വ പ്രവേശിച്ചു. അത് 2025 ഏപ്രിൽ മാസം 3-ാം തീയതി മുതൽ ജൂൺ മാസം 7-ാം തീയതി വരെയുള്ള 65 ദിവസങ്ങളാണ് ചൊവ്വ ആ കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ സ്ഥിതി കൊണ്ട് കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ 2, 3, 4 പാദങ്ങളും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ദൈവാധീനവും ഭാഗ്യവുമുണ്ട്. ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം രാശിക്കാർക്ക് ഏറ്റവും അധിക പാപത്വമുള്ള ഒരു ഗ്രഹമാണ്. അതായത് മൂന്നാം ഭാവാധിപത്യം കൊണ്ട് ദുർബുദ്ധി സ്ഥാനാധിപത്യവും അഷ്ടമഭാവത്തിന്റെ ആധിപത്യം കൊണ്ട് സർവനാശത്തിന്റെ ഭാവത്തിന്റെ ആധിപത്യവും കൂടിയുള്ള ആ ചൊവ്വ ഏറ്റവും ബലം കുറഞ്ഞ് തന്റെ നീചരാശിയായ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അധിക പാപത്വമുള്ള പാപനായിരിക്കുന്ന ആ ഗ്രഹം ആ പാപത്വത്തെയൊക്കെ വെടിഞ്ഞ്, നീചത്തെയൊക്കെ വെടിഞ്ഞ് നീചഭംഗ രാജയോഗം പ്രദാനം ചെയ്യും. അത് ഏതാനും ആഴ്ചകളും ഏതാനും ദിവസങ്ങളും ഇടവിട്ട് ഇടവിട്ട് ഈ 65 ദിവസങ്ങളിൽ നൽകുന്നുണ്ട്. അത് ഏറ്റവും സർവ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവമായ 11-ാമിടത്ത് ആണ് ഈ ചൊവ്വായുടെ സ്ഥിതി. അങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ പല വിധത്തിലും ഉള്ള അഭിവൃദ്ധികൾ ഈ 65 ദിവസത്തിനുള്ളിൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, ഭൂമി സംബന്ധമായ നേട്ടങ്ങൾ, തൊഴിൽപരമായ നേട്ടങ്ങൾ, ആരോഗ്യപരമായ സംരക്ഷണം, അങ്ങനെ പല കാര്യങ്ങളും എല്ലാം കൂടി ഒരാൾക്ക് സാധിക്കുമെന്നല്ല. ദീർഘനാളുകളായിട്ട് നടക്കാത്ത കാര്യങ്ങൾ, ഏതെങ്കിലും ചില കാര്യങ്ങൾ ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് ഈ കന്നിരാശിക്കാർക്ക് സൂചകമാണ്. പൂർണമായ ദൈവാധീനം, അതായത് 9-ാമിടത്ത് ആ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോൾ വളരെ വിശേഷം ആണല്ലോ. കന്നിരാശിക്കാർക്ക് സപ്തമഭാവത്തിന്റെയും സുഖസ്ഥാനത്തിന്റെയും അധിപനാണല്ലോ വ്യാഴം. അപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെയും ധനസ്ഥാനത്തിന്റെയും അധിപനായിരിക്കുന്ന ആ ശുക്രൻ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള രാശിയിലേക്ക്, അതായത് മീനം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു.
അങ്ങനെ ശുക്രൻ വളരെ അനുഗ്രഹപ്രദനായിട്ട് നിൽക്കുന്നു. അത് പ്രബല ഗ്രഹമാണ് കന്നി രാശിക്കാർക്ക്. അതുപോലെ തന്നെ കന്നി രാശിക്കാർക്ക് വ്യാഴവും പ്രബല ഗ്രഹമാണ്. വിദേശത്തെ ഒക്കെ സൂചിപ്പിക്കുന്ന സ്ഥാനഭ്രംശ സ്ഥാനത്തെ സൂചിപ്പിക്കുന്ന ആദിത്യൻ ഉച്ചരാശിയിൽ പ്രവേശിച്ചിരിക്കുന്നു. ആദിത്യന്റെ ഉച്ചരാശി മേടം രാശിയാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുകയും സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുമ്പോൾ ഏറ്റവും കൊടിയ പാപനായിരിക്കുന്ന ചൊവ്വ നീചത്തിൽ വന്ന് നീചഭംഗ രാജയോഗം ചെയ്യുന്ന ദിവസങ്ങളിൽ അതീവ ശ്രദ്ധയോടുകൂടി, ക്ഷമയോടുകൂടി, വിട്ടുവീഴ്ചയോടുകൂടി വന്നു ചേരുന്ന ഒരു നല്ല കാര്യം പോസിറ്റീവാക്കി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നല്ല വിജയങ്ങൾ വന്നു ചേരും. ചൊവ്വായെ കൊണ്ട് ചില ക്ലേശങ്ങളൊക്കെ ഈ കന്നിരാശിക്കാർക്ക് സൂചകമാണ്. അത് അതിജീവിക്കണം, അത് ശ്രദ്ധിക്കണം, ക്ഷമയോടുകൂടി വേണം. സാഹസികത പാടില്ല. പൊക്കത്തിലൊക്കെ കയറുന്നവര്, സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവര്, പടക്കം പൊട്ടിക്കുക, അതുപോലെ തന്നെ ഗ്യാസ് പെട്രോൾ പമ്പിൽ ജോലി ചെയ്യുന്നവർ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവര്, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്നവർ, ലൈൻമാൻ, ലൈനിൽ പണി ചെയ്യുന്നവർ മാത്രമല്ല, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ റിപ്പയറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഓൺ ചെയ്തു ഒക്കെ ഇട്ട് ചെയ്യുന്ന അശ്രദ്ധയോടുകൂടി ചെയ്യാൻ പാടില്ല. വീട്ടമ്മമാരായിട്ടുള്ളവർ ഗ്യാസ് ഒക്കെ കൈകാര്യം ചെയ്യുന്നവരാണ്, പെട്രോളിയം പ്രോഡക്റ്റാണ്, അത് അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പാടില്ല. ടിവിയിലോ മറ്റ് മീഡിയയിലോ ഒക്കെ ശ്രദ്ധിച്ച് വേറെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് അശ്രദ്ധ മാറി കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കണം. അത് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്കൽ ഉപകരണങ്ങളൊക്കെ ആണല്ലോ കിച്ചണിലൊക്കെ ഇപ്പം ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത്. അത് വളരെ ശ്രദ്ധ ആവശ്യമാണ്. സ്റ്റൂളിട്ടൊക്കെ പൊക്കത്തിലൊക്കെ കയറുന്ന വീട്ടമ്മമാരായാലും മറ്റുള്ളവരുമൊക്കെ വളരെ ജാഗ്രത പാലിക്കണം. അതുപോലെ തന്നെ വാഹനം കൈകാര്യം ചെയ്യുന്നവർ, വാഹനം കൈകാര്യം ചെയ്യാതെ പറ്റുകയില്ലല്ലോ, വാഹനത്തിൽ കയറാതെ അലക്ഷ്യമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവരുടെ കൂടെ യാത്ര ചെയ്യാതിരിക്കുക. സ്വന്തമായിട്ട് വാഹനം കൈകാര്യം ചെയ്യുന്നവർ സാഹസികമായി വാഹനം കൈകാര്യം ചെയ്യാതിരിക്കുക. ജലയാത്രകൾ ഒഴിവാക്കേണ്ടതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈ ചൊവ്വായുടെ മാറ്റം അതൊരു ഗുണകരമായിട്ട് അപ്രതീക്ഷിതമായ ഒരു വലിയ നേട്ടം തൊഴിൽ രംഗത്തായാലും സാമ്പത്തിക രംഗത്തായാലും ആരോഗ്യകാര്യത്തിലായാലും കലാരംഗത്തായാലും കലാകാരന്മാർക്ക് ഒക്കെ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ തന്നെ കലാപരമ എന്ന് പറയുമ്പോൾ നിരവധി അനവധി കാര്യങ്ങൾ കരവിരുത് തെളിയിക്കുക ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഹാൻഡിക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്നവർ നിരവധി അനവധിയാണ്. അവർക്കൊക്കെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമല്ല, ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്യുന്നവർ, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്മാര്, അതുപോലെ തന്നെ ഡോക്ടേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. പ്ലാസ്റ്റിക് സർജറി, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പ്ലാസ്റ്റിക് സർജറി പോലുള്ള ഓപ്പറേഷനൊക്കെ ചെയ്യുന്ന ഡോക്ടേഴ്സ്, അവർക്കൊക്കെ അതിൽ മികവ് തെളിയിക്കുവാൻ പറ്റുന്ന ഒരു സന്ദർഭമാണ്. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഐശ്വര്യവും വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണവും സന്തോഷകരവുമായിരിക്കും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ നല്ല സമയമാണ്. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, അവരവരാൽ കഴിയാവുന്ന രീതിയിൽ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ എടുക്കുക. നാഗരാജാവിന് സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടി ഒക്കെ വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നല്ല സുഹൃത്തുക്കളെയും നല്ല ഗുരുക്കന്മാരെയും ഒക്കെ ലഭിക്കുകയും നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുവാനും അത് അനുസരിച്ച് പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള കഴിവ് നാഗരാജാവ് തരും. അങ്ങനെ വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.